ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും നമ്മൾ രാവിലെ ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കിക്കുന്നത് അപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രത്യേക തരം അപ്പാണ്. കാരണം നമ്മൾ അരിയിൽ ചോറ് മാത്രം ചേർത്തിട്ട് അരച്ച് വെക്കും. പിന്നെ ഈസ്റ്റോ അപ്പസോഡയോ ഉലുവ ഉഴുന്ന് അതൊന്നും ചേർക്കില്ല കേട്ടോ. വെറും ചോറ് അരി അരച്ച് വെച്ചിട്ട് അതിൽ നമ്മൾ തലേ ദിവസത്തെ ദോശമാവ് കുറച്ച് ചേർത്ത് വെക്കും. അത് മാവ് ഉള്ളതിനനുസരിച്ച് ചേർത്ത് വെക്കാം. ഒരു അര കിലോ പച്ചരിയൊക്കെ ആണെങ്കിൽ അര കപ്പ് മാവ് ചേർത്ത് വെച്ചാൽ മതി. എന്നാൽ രാവിലെ നമുക്ക് ഇതുപോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതുപോലത്തെ നല്ല അപ്പം കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് നൈസായിട്ടുള്ള അപ്പമാണ് ഇത്. നമുക്ക് ചായന്റെ ഒപ്പം വെറുതെ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഏത് കറിയും ഇതിന് നല്ലതാണ്. അപ്പോൾ നമ്മളിന്ന് ചട്നി ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ തലേ ദിവസത്തെ ChickenCurryന്റെ ബാക്കിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിന്ന് ഒരു തട്ടിക്കൂട്ട് ChickenCurry ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ കൊണ്ടൊക്കെ കറി ഉണ്ടാക്കാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈയിൽ ഞാൻ പ്രത്യേക തരം മസാല അരച്ചിട്ടാണ് ഉണ്ടാക്കിക്കുന്നത്. അപ്പോൾ നമ്മൾ സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അരച്ചത് എല്ലാം ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരു ടീസ്പൂണ് ഉലുവയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എല്ലാം കൂടി ഒന്ന് ചട്ടിയിലിട്ടിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചിക്കനും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിന്റെ ബാക്കി ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് മസാലയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ചൂടാക്കി എടുക്കും. അതിന്റെ വെള്ളമാണ് കേട്ടോ അത്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് ആദ്യം ഒന്ന് ചൂടാക്കിയിട്ടെടുക്കും. ഒരുപാട് നേരം തിളപ്പിക്കൊന്നും വേണ്ട. ഒന്ന് ആ വെള്ള കളറ് വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക, ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം നമുക്ക് ചിക്കൻ കറിയിലൊക്കെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ അങ്ങനെ ആക്കിയാൽ. അപ്പോൾ ഈ ചിക്കൻ കറിയിൽ ഞാൻ കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അങ്ങനെ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇതാ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചത് ഇതാ. ഇതിൽ നമ്മൾ സാധാരണ ചേർക്കണ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് ചെറിയ ജീരകം, വലിയ ജീരകം, മല്ലിച്ചപ്പ്, കറിവേപ്പിന്റെ ഇല ഒക്കെ അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. പിന്നെ നമ്മളിത് ചൂടാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ ആ പച്ചവാസനയൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും ചെയ്യും കേട്ടോ. എണ്ണ കൂടുതൽ കുടിക്കൂല അങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സമയം വേസ്റ്റാകില്ല, നമ്മൾക്ക് എണ്ണ അധികം കുടിച്ചില്ല അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ.
അപ്പം നമ്മളെ ചിക്കൻ എത്ര പെട്ടെന്നാണ് ഫ്രൈ ആയി വന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചാത്തത് ഇതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഫുള്ളായിട്ട് കാണിക്കാത്തത്. അപ്പം അങ്ങനെ നമ്മളിതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾക്ക് നല്ല ടേസ്റ്റാണ്, സമയം വേസ്റ്റാവില്ല അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ. അപ്പോൾ നമ്മളെ തട്ടിക്കൂട്ട് ChickenCurry റെഡി ആയിട്ടുണ്ട്. പിന്നെ കാബേജ് തോരന്, പിന്നെ ഒരു മത്തനുകൊണ്ട് പരിപ്പിട്ടിട്ടൊരു കറി, ചിക്കൻ ഫ്രൈ, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഊണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഊണ് ഇഷ്ടമായി എന്ന് വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.